നമസ്കാരം. കേരളം കുറച്ചു ദിവസമായി കലാപഭൂമിയാണ്. സർക്കാർ ഗവർണർ പോര് ഒരു വശത്ത്, എസ് എഫ് ഐ ഗവർണർ പോര് മറ്റൊരു വശത്ത്, യൂത്ത് കോൺഗ്രസ് നവകേരള പോര് വേറൊരു വശത്ത്, ഇങ്ങനെ പല രീതിയിലുള്ള പോരുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ. പക്ഷേ ഗവർണർ ഇപ്പോഴും ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതിൽ എനിക്ക് ഗവർണർ ഇത്രയും ശക്തമായിട്ട് ഇപ്പോൾ നിൽക്കുന്നത് ഒരു ആദ്യ അനുഭവമാണ് നമുക്ക് കുറേ അവിടെ. കാരണം ഒരു സ്റ്റേറ്റ്, പ്രത്യേകിച്ച് കേരളം, മറ്റു സംസ്ഥാനത്തിൽ നമുക്ക് നോക്കണം, മറ്റേ സംസ്ഥാനത്തിൽ നോക്കുമ്പോഴും ഒരു പ്രത്യേകത തന്നെയാണ്.
തീർച്ചയായിട്ടും
അതായത് കേരളത്തിൽ ഇത്തരത്തിലുള്ളൊരു ഗവർണർ ഇങ്ങനെ നിൽക്കുന്നത്, ആ ഗവർണർ പിന്നെ രാഷ്ട്രീയം കളിക്കുന്നു, ഗവർണറായിട്ട് നിൽക്കുന്ന നിൽക്കുമ്പോൾ പറയേണ്ടതല്ല എന്നൊക്കെ ആക്ഷേപങ്ങൾ പലയിടത്തും ഉയരുന്നുണ്ടെങ്കിൽ പോലും ഗവർണർ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് ഇത്രയും കാര്യങ്ങൾ വ്യക്തത ഗവർണർക്കുള്ളത് കൊണ്ടാണ്. ഈ ഗവൺമെന്റിനെ കുറിച്ചും ഈ ഗവൺമെന്റിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയെക്കുറിച്ചും മുഖ്യമന്ത്രിയുടെ ഒരു പേഴ്സണൽ ചരിത്രം മൊത്തം അദ്ദേഹത്തിന് അറിയാമെന്നുള്ളത് കൊണ്ടും പഠിച്ചത് കൊണ്ടും അയ്യോ അത് കേട്ടിട്ട് അന്തം വിട്ടു പോയുണ്ട്, ഇത് ഇങ്ങനെയുള്ള ഒരാളാണോ ഈ കേരളം ഭരിക്കുന്നത് എന്ന അദ്ദേഹത്തിന്റെ അത്ഭുതം കൊണ്ടും ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് പിന്നെ രൂപീ അതെല്ലാം കൂടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ഒരു വികാരമാണ്, ഒരു ഇമോഷനാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയിൽ നിന്ന് ഉണ്ടാകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഗവർണർക്ക് അറിയാം എന്നുള്ളത് കൊണ്ട് കേരളം ഭരിക്കുന്നത് എന്നുള്ള അത്ഭുതം.
എന്തായാലും ആ മുഖ്യമന്ത്രി ഈ ഗവർണർ ഇത്രയും കാര്യങ്ങൾ പറയുന്നത് എനിക്ക് അത് വേറൊരു സ്ഥലത്തിൽ നമ്മളെ അതിനൊരു ആത്മീയമായിട്ട് അതിനെ ചിന്തിക്കണ്ട. പറയാം, പിന്നെ യഥാ യഥാ ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മ്യം സിതാമ്യകം എന്നാണ് പറയുന്നത്. അതായത് എപ്പോഴാണോ ഒരു നാട്ടിൽ ഇത് അധർമ്മം കളിയാടുന്നത്, അധർമ്മം വളർന്ന് വളർന്ന് പല പോലെ വളരുന്നത്, ധർമ്മം ഇല്ലാതാകുന്നത്, ആ ആ സമയത്ത് ഞാൻ പുനർജനിക്കും, ഞാൻ അവതരിക്കും, ആ ധർമ്മം സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ.
അധർമ്മം അധർമ്മം ധർമ്മം സംരക്ഷിക്കാനായി.
അതുപോലെ ഒരു പക്ഷേ എന്തുകൊണ്ട് ഈ ഗവർണർ അങ്ങനെ ഒരു അവതാരമാണ്, അല്ലെങ്കിൽ ഒരു ഒരു കാരണം നാട്ടിൽ അധർമ്മം നിൽക്കുന്നു എന്നുള്ള തീർച്ചയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം നമ്മൾ കാണുന്നത് ഗവൺമെന്റ് ഇപ്പൊ ഒറ്റപ്പെട്ടിരിക്കുകയാണ്, ഗവൺമെന്റ് ഒരു സൈഡിലാണ്,
ഒറ്റ ഗവർണർ ഗവൺമെന്റ് ഒറ്റപ്പെട്ടിരിക്കുന്നത് മാത്രമല്ല, ഇപ്പുറ സൈഡിലാണ്.
ജനങ്ങൾ മുഴുവനും ഇപ്പുറത്തെ സൈഡിലാണ്.
ഗവർണർ ഗവർണർ ഇത്രയും ശക്തമായി നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു വിശദീകരണം കേന്ദ്രം ചോദിച്ചാൽ പോലും അത് വളരെ വ്യക്തമായി സ്പഷ്ടമായും അത് ബോധ്യപ്പെടുത്താൻ, കേന്ദ്രത്തിന് ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയും എന്നുള്ളൊരു ഉത്തമ വിശ്വാസമുള്ളതുകൊണ്ടാണ്. അത് മാത്രവുമല്ല, കേന്ദ്രത്തിന്റെ ശക്തമായ ഒരു ഒരു പരോക്ഷ പിന്തുണ ഗവർണർക്ക് ഉണ്ടായിട്ടുണ്ടോ ഉണ്ടാകുന്നുണ്ടോ എന്ന് കൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം.
അല്ല, അത് ഉണ്ടായിരിക്കും, സ്വാഭാവികമായിട്ടും അതുണ്ടായി. കാരണം ഗവർണർക്ക് അങ്ങനെ പിന്തുണ പരോക്ഷമായോ അങ്ങനെയായാലും ഗവർണർക്ക് പിന്തുണ ഉണ്ടോ ഇല്ലയെന്നുള്ളൂ. പക്ഷെ അദ്ദേഹത്തിന് കാര്യങ്ങളറിയാം, കാര്യങ്ങളറിയാം. എന്തുകൊണ്ടാണ് ഈ കണ്ണൂരിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്? ഞാൻ ഇവിടെ കണ്ണൂരിനെ കുറിച്ച് ഇത്രയും സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ട് സി പി എമ്മിന് പ്രതിരോധിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആലോചിച്ച് നോക്കുക.
ഇവര് പറയുന്നത് കണ്ണൂരിനെ കുറിച്ച് ഞങ്ങൾ ഞങ്ങളുടെ കണ്ണൂരാണ്, കണ്ണൂരിനെ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞു, അവിടുത്തെ ജനങ്ങൾ മൊത്തം പിന്നെ വിഷമിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വക അദ്ദേഹം പറഞ്ഞത് എന്തുകൊണ്ടാണ് പറഞ്ഞത്? ഇത് ഇത് കണ്ണൂരിനെ അല്ല ഞാൻ പറഞ്ഞത്, മുഖ്യമന്ത്രി ആണ്, ഇയാൾ ഒരു കൊലയാളിയാണ്, അങ്ങനെയുള്ളൊരു കൊലയാളിയാണ്, ആ അങ്ങനെ ബ്ലഡി കണ്ണൂർ എന്ന് പറഞ്ഞിട്ട് അതിനെ പ്രതിരോധിക്കാൻ പോലും ശക്തമായിട്ട് കാര്യമായിട്ട് പ്രതിരോധിക്കാൻ പോലും ഈ ഗവൺമെന്റിനെ കൊണ്ട് കഴിഞ്ഞില്ല, ഈ പിണറായി വിജയനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല.
ബ്ലഡി കണ്ണൂർ, ബ്ലഡി കണ്ണൂർ കഴിഞ്ഞിട്ടില്ല.
അതാണ് അവസ്ഥ.
പക്ഷെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ യുവമോർച്ചക്കാരും കോൺഗ്രസ്സുകാരും ഗവർണറും ജനങ്ങളും ഒരു പക്ഷത്തും ഒറ്റപ്പെട്ട സ്ഥിതിയിൽ സി പി എമ്മും സർക്കാരും മറുവശത്തുമാണ്.
സർക്കാരും മാത്രം.
പിന്നെ ഈ ഒരു അധികാരമുള്ളതിന്റെ പേരിൽ പോലീസുകാരുടെ സംരക്ഷണമെങ്കിലും ഉണ്ടെന്ന് പറയാം. ഇല്ലെങ്കിൽ ഇപ്പോൾ അരുതാത്തത് പലതും സംഭവിക്കുമായിരുന്നു. കാരണം ജനരോക്ഷം.
അല്ല, ഇതിൽ പെടാൻ പോകുന്നത് ഇതിന്റെ ഘടകകക്ഷികളായിട്ട് കുറെ പാർട്ടികളുണ്ടല്ലോ, അതായത് സി പി ഐ ഉൾപ്പെടെയുള്ള.
ആ ആ
ഇതാ ഇവരാണ് അനുഭവിക്കാൻ പോകുന്നത്. ഇവർക്കിനി ജനങ്ങളുടെ ഇടയിലോട്ട് ഇറങ്ങാൻ പറ്റില്ല, മറുപടി പറയാനും പറ്റില്ല.
അല്ല, മാന്യ മാന്യതയുള്ള മാന്യതയുള്ളൊരു ഒരു ഒരു പാർട്ടിയാണ് സി പി ഐ എന്ന് പറയുന്നത്. നമ്മളെ പന്ന്യൻ രവീന്ദ്രനായിരുന്നാലും കാനം രാജേന്ദ്രനായിരുന്നാലും എല്ലാവരും വളരെ സൗമ്യ മനസ്ക സൗമ്യരായിട്ടുള്ള ആൾക്കാരാണ്. ഈ കാനം രാജേന്ദ്രൻ അവസാന കാലത്തൊക്കെ പിണറായി വിജയന്റെ എല്ലാ കൊള്ളരുതായ്മകളെയും ഗതികെട്ട് ന്യായീകരിച്ചു എന്നുള്ള കാര്യം ഒഴികെ ഒഴിച്ചു നിർത്തിയാൽ പന്ന്യൻ രവീന്ദ്രനൊക്കെ അദ്ദേഹത്തിന്റെ മകനൊക്കെ ഇപ്പോഴും സി പി എമ്മിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇടുന്നുണ്ട്.
നിൽക്കുന്നത് നിൽക്കുന്നത്
അപ്പം അത്തരം കാര്യങ്ങൾ പിന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അത് സി പി ഐ, ഞാൻ ആ സി പി ഐ കുറിച്ച് പറയുമ്പോൾ ഞാൻ പറയുന്നത് സി പി ഐയുടെ ഏറ്റവും വലിയൊരു ഇമേജ് ആയിരുന്നു സിവിൽ സപ്ലൈസ് വകുപ്പ് എന്ന് പറയുന്നത്.
അതെ അതെ, നശി നശിപ്പിച്ച് കൊളമാക്കി ചെയ്തു.
ഏറ്റവും വലിയ ഏറ്റവും വലിയ ഇമേജ് ആയിരുന്നു സിവിൽ സപ്ലൈസ് വകുപ്പ്. ഈ ചന്ദ്രശേഖരൻ നായർ എന്ന് പറയുന്ന ആ ആ ഒരു ഭാവനാ സമ്പന്നനായ ഒരു സി പി ഐ നേതാവ്, അതും ഒരു സന്യാസിയെ പോലെ സാത്വികനായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് കൊണ്ടുവന്ന ഒരു വലിയ ഭാവനാ സമ്പന്നമായ ഒരു പരിപാടിയാണ് ഈ മാവേലി സ്റ്റോറും ഈ സിവിൽ സപ്ലൈസും എല്ലാം കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു ഇടപെടൽ നമ്മുടെ സമൂഹത്തിൽ എന്തുമാത്രം പ്രയോജനമാണെന്ന് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയത്, വളരെ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയത്. കാരണം സാധനങ്ങളുടെ വില കൂടാതിരിക്കാൻ വേണ്ടി അദ്ദേഹം കൊണ്ടുവന്ന ആ വളരെ ഒരു വലിയ ഒരു തന്ത്രം. അപ്പൊ അത് സി പി ഐക്ക് അത് വലിയൊരു ഇമേജ് ആയിരുന്നു. സിവിൽ സപ്ലൈസ് വകുപ്പ് കൊണ്ടുവന്ന ഞങ്ങൾ ആ സിവിൽ സപ്ലൈസ് വകുപ്പ് ജനങ്ങളെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ജനങ്ങളുടെ സാധനങ്ങൾ വില കൂടാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയും. ആ ഒരു സിവിൽ സപ്ലൈസിന് ഈ പിണറായി വിജയന്റെ കൂടെ ചേർന്നതോടുകൂടി ആ civil supplies G G R L എന്ന് പറയുന്ന വ്യക്തി ആ ഒരു വ്യക്തി പോലും പരാജയമാണെന്ന് പറയാം.
ജി ആർ എല്ലാം നശിപ്പിച്ച് നശിച്ച്.
കാരണം അത്രയ്ക്ക് ആ സിവിൽ സപ്ലൈസ് വകുപ്പ് തകർന്നിരിക്കുന്നു. അതിന് ഉത്തരവാദി ഒരുപക്ഷെ ജി ആർ എൽ ആയിരിക്കില്ല, പക്ഷെ ഇതിനോട് കൂടി ചേർന്നതാണ്.
അല്ല സി ഡി സി അല്ല ഒന്നാം പിണറായി സർക്കാർ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് സി ദിവാകരനായിരുന്നല്ലോ.
ആ
അദ്ദേഹം ആയിരുന്നപ്പോ ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
അല്ല, അദ്ദേഹം കൂടെ കൊണ്ടുനടന്ന അയാൾ അദ്ദേഹം ഒരുപക്ഷെ അരി ഇല്ലാതെ വരുമ്പോൾ സാധനം ഇല്ലാത്തപ്പോൾ അവിടെ പോകും, ആന്ധ്രയിൽ പോയിട്ടുണ്ട്.
ആ
സിവിൽ സപ്ലൈസ് നമ്മുടെ അരിക്ക് വില കൂടിയപ്പോൾ ഇദ്ദേഹം അവിടെ ചെന്ന് ആന്ധ്രയിൽ ചെന്നിട്ട് ആന്ധ്രയിലെ ഈ പിന്നെ അരി ഉൽപ്പാദിപ്പിക്കുന്ന മില്ലുടമകളെ കണ്ട് അവരുമായിട്ട് സംസാരിച്ചിട്ട് ഒരു ഒരു ടൈപ്പ് ഉണ്ടാക്കിയിട്ട് അരി ഇവിടെ കൊണ്ടുവന്ന് വില കുറച്ച് കൊടുക്കാൻ അദ്ദേഹം കഴിഞ്ഞിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ കൊടുക്കാനുള്ള ഒരു ഇതൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി
അതൊക്കെ സി ആ സി ദിവാറിന്റെ ഒക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞു പോയി. ഇനിയിപ്പോ ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
കഴിഞ്ഞു പോയി. അല്ല, ഇനി കട ഘടകകക്ഷിയായിട്ടുള്ളത് ആ
എന്തെന്നറിയാമോ, ഇവരെല്ലാം ഈ കരുതൽ തടങ്കലിലാണല്ലോ കഴിഞ്ഞ ഒരു കഴിഞ്ഞ ഒരു നാൽപ്പത് അല്ല നാൽപ്പത് ദിവസമായിട്ട് വണ്ടിക്കകത്താണ്.
അതെ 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 പിണറായി വിജയൻ ഒന്ന് നേരിട്ട് നോക്കിക്കഴിഞ്ഞാൽ അപ്പം മൂത്രം ഒഴിക്കും. അല്ല, അപ്പം മൂത്രം ഒഴിക്കും പിണറായി വിജയൻ നോക്കിക്കഴിഞ്ഞാൽ ആ
അതെ, അത് വണ്ടിക്കകത്താണ്. ഈ വലിയ ഈ വലിയ ഒരു വണ്ടിക്കകത്താണ്. അവിടെ ആകെപ്പാടെ ഒരു ലൈറ്റ് ഇട്ടിരിക്കുന്ന ഒരേ ഒരു സീറ്റിന്റെ മുകളിലാണ് ലൈറ്റ് ഇട്ടിരിക്കുന്നത്.
അത് ഞാൻ ഞാൻ പറഞ്ഞു
അത് പോട്ടെ, അതിന് പറയണ്ട. അപ്പൊ അത് കഴിഞ്ഞാൽ ആ വാഹനത്തിന്റെ പുറകെ ഇരിക്കുന്ന കുറെ ആൾക്കാർ ആരൊക്കെയാണെന്ന് ജനത്തിന് അറിഞ്ഞൂടാ, അറിയില്ല.
ജനത്തിനെ അറിയില്ല. ആ
അപ്പൊ ഇവര് തടങ്കലിലാണ്. കഴിഞ്ഞ ഒരു നാൽപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് പിണറായി വിജയന്റെ തടങ്കലിലാണ് ജി ആർ എൻ ഉൾപ്പെടെയുള്ള ഈ മന്ത്രിമാര്.
കാരണം ഞാൻ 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 ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ നമ്മൾ ആലോചിക്കാറുണ്ട് കേട്ടോ.
അപ്പൊ പിന്നെ ഈ സിവിൽ സപ്ലൈസ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
കാരണം എന്ന് വെച്ചാൽ ഈ ഒരു നമ്മൾ ഒരിക്കലും വല്ല ഭയപ്പെടുന്ന, എന്നാൽ നമുക്ക് ആ അയാളെ ഉപേക്ഷിച്ച് പോകാനും പറ്റില്ല, കാരണം അധികാരമുള്ളതുകൊണ്ട്. അങ്ങനെ ഒരു നമ്മൾ ഒരിക്കലും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല ആ ഒരു വ്യക്തിയോടൊപ്പം എങ്ങനെ ഇത് സഹിച്ച് ഈ പത്ത് നാൽപ്പത്തിരണ്ട് ദിവസം ഇതിനകത്ത് ഇങ്ങനെ
അധികാരമല്ലേ, അധികാരമല്ലേ, പ്രസ്ഥാനമല്ലേ. ഒരു ഈ സി പി ഐ സംബന്ധിച്ചിടത്തോളം ഇപ്പം പിന്നെ കടലിനും ചെകുത്താനും ഇടയ്ക്ക് പെട്ടതുപോലെയാണ്.
പെട്ടതുപോലെ
കുടിക്കാനും വയ്യ, തുപ്പാനും വയ്യാത്ത അവസ്ഥയാണ്. കാരണം അവരുടെ കയ്യിലിരുന്ന ഒരു മുഖ്യമന്ത്രി കസേരയിൽ നിന്നും ആ മുഖ്യമന്ത്രി പി കെ വാസു എന്നായിരുന്നുള്ള ആൾ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ ഇ എം എസിന്റെ കുതന്ത്രമാണ് സി പി ഐയോട് പറഞ്ഞ് നിങ്ങൾ ഇറങ്ങിപ്പോ, ഇറങ്ങി വാ, ജനങ്ങളോട് ഇറങ്ങി വാ, അവിടെ കസേര ഇരുന്നുകൊണ്ട് നിങ്ങൾ ന്യായം പറഞ്ഞിട്ട് കാര്യമില്ല, ഇറങ്ങി വാ എന്ന് പറഞ്ഞു. ഇവർ പാവം ആ ഒരു എൽ ഡി എഫ് ഉണ്ടാക്കാൻ, നമുക്ക് കേരള രാജ്യത്തെ വലിയ വിപ്ലവം ഉണ്ടായിക്കളയാന്ന് പറഞ്ഞ് എൽ ഡി എഫ് ഉണ്ടാക്കാൻ ചാടി ഇറങ്ങി. അതോടെ തീർന്നു അവരുടെ കാര്യം. അവരിപ്പം വളരെ ദേശീയ പാർട്ടി എന്നുള്ള സ്ഥാനം പോലും ഇല്ലാതായി.
സ്ഥാനം പോയി.
പോട്ടെ, അതാണ് നമ്മുടെ വേറൊരു കാര്യം.
ആ അല്ല, ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഈ എന്താണ് അന്തോണീസ് പുണ്യാളനെ രൂപക്കൂട്ടിൽ എഴുന്നള്ളിച്ചുകൊണ്ട് വരുമ്പോൾ ഇന്നലെ ഒരു പടം കണ്ടിരുന്നു. ആ സ്ഥലത്ത് മാത്രം ലൈറ്റ്, അതായത് ബാക്കിൽ ഈ ഡ്രൈവറുടെ ക്യാബിനുള്ളത് കൊണ്ട് ബാക്ക് മറഞ്ഞിരിക്കുകയാണ്. അതിന്റെ തൊട്ട് പിന്നിൽ നമ്മൾ ക്ലീനർ ഇരിക്കുന്നല്ലേ സീറ്റ്, ലോങ് ബസ്സിലൊക്കെ നമ്മളെ ഈ ബാംഗ്ലൂരിലൊക്കെ പോകുന്ന ലോങ് ബസ്സിൽ ക്ലീനർ ഇരിക്കുന്ന ഒരു സീറ്റുണ്ട്. ആ സീറ്റിൽ അങ്ങനെ ഇരിക്കുകയാണ്, വലിയ ഗമയിലിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഈ ഒരു ലൈറ്റ് ഇങ്ങനെ വീഴുന്നുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്തോ അന്തോണീസ് പുണ്യാളനെ ഈ പള്ളി പെരുന്നാളിലൊക്കെ എഴുന്നള്ളിച്ചുകൊണ്ട് ബാൻഡ് മേളത്തോട് അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
അല്ല, ജനങ്ങൾക്കറിയില്ല അത് ആരാണ് ഇരിക്കണമെന്ന് അറിയില്ല, ഒന്നും വ്യക്തമാകുന്നില്ല. പിന്നെ ഈ അടി അടിയും ബഹളവും ഒക്കെ നടക്കുന്നു.
വെള്ളാട്ട ചേട്ടാ ചേട്ടാ വെള്ളാട്ട പോക്കറുണ്ടല്ലോ നമ്മുടെ കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ വെള്ളാട്ട പോക്കറ്റില്ലേ, വെള്ള വെള്ള കിട്ടുന്നുണ്ട്.
പോട്ടെ, ഒരുപാട് അധിക്ഷേപിച്ചോളാം. നമ്മുടെ മുഖ്യമന്ത്രിയാണ്, നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
അധിക്ഷേപമില്ല, അല്ല അധിക്ഷേപമല്ലെന്നേ, അല്ല വെള്ളാട്ടപ്പോക്കർ എങ്ങനെ അധിക്ഷേപമോ?
ഓക്കെ,
അതുല്യനായ നടൻ ജഗതി ശ്രീകുമാർ അവതരിപ്പിച്ച വെള്ളാട്ടപ്പോക്കർ എങ്ങനെ അതിപ്പോഴും അല്ല അതുപോലെയല്ലേ?
അതെ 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 അതെ.
അതായത് ആ ഒരു വെള്ള ഒരു വല്ലാതെ പിന്നെ കണ്ടിട്ടുള്ളത് പിന്നെ മറ്റേ നിർമ്മയുടെ പരസ്യത്തിൽ ആ ഒരു പെങ്കൊച്ചിങ്ങനെ ചാടി കളിച്ച് വന്നിട്ട് അത്രയും മാത്രം വെള്ള അതേപോലുള്ളതിലാണ് ഇത് കാണിക്കുന്നത്
അല്ല, ഇത് ഇത് അതെ അതെ അത്രയും ഒളിപ്പിച്ച്. അല്ല, ഇത് ഈ ഞാൻ ഈ പറയുന്നെങ്കിലും നമ്മളിങ്ങനെ ഈ പറയുന്നെങ്കിലും ഞാനിപ്പോ ബസ്സിൽ യാത്ര ചെയ്യുന്നവനാണ്. പിന്നെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ചിലപ്പോൾ മിനിറ്റുകളോളം അല്ലെങ്കിൽ മണിക്കൂറോളം നിന്ന് ബസ്സിനകത്ത് നിൽക്കുന്നവനാണ്. എനിക്കറിയാം ജനങ്ങളുടെ പൾസ് എന്താണ്, ജനങ്ങൾ പറയുന്നത് എന്താണെന്ന്. കാരണം ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ബസ്സിൽ സീറ്റിൽ നിന്ന് ബസ്സുകൾ ആളുകൾ പറയുന്നത് എന്താണ്, ഈ ബസ് സ്റ്റോപ്പിലൊക്കെ നിൽക്കുമ്പോൾ, കല്യാണ സ്ഥലത്ത് പോകുമ്പോൾ, മരണ വീട്ടിൽ പോകുമ്പോൾ, എവിടെയെങ്കിലും ഒരിടത്ത് കുറച്ച് വേറെ ഏതെങ്കിലും കാര്യത്തിന് കടകളിൽ സാധനം വാങ്ങിക്കാൻ നിൽക്കുമ്പോൾ ഒക്കെ അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാർ പറയുന്നത് കേട്ടാൽ സത്യം പറഞ്ഞാൽ ജനം മൊത്തം പിന്നെ ഗവൺമെന്റ് വിരുദ്ധരായി മാറിയിരിക്കുന്നു എന്നുള്ളതിന് പിണറായി വിജയൻ വിരുദ്ധൻ, പിണറായി വിരുദ്ധരായിട്ട് മാറിയിരിക്കുന്നു.
പറയുന്നത്. വളരെ അത് തീർച്ചയായിട്ടും നമ്മള് ഗവൺമെന്റ് വിരുദ്ധരല്ല. ഈ പിണറായി വിജയനെ വിളിക്കുമ്പോൾ ചീത്ത കേൾക്കുന്ന കേട്ടോ, സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ അങ്ങ് സങ്കടം വന്നു പോകും. കാരണം ആ സങ്കടം പറഞ്ഞ എന്താണ്, മരിച്ചുപോയ ആൾക്കാരെ ഒന്നും ചീത്ത വിളിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ആ തരത്തിലാണ് നമ്മൾ എന്തിനാണ് ഒരു അത്തരത്തിലാണ് അദ്ദേഹത്തിന്. കാരണം ബസ്സിന്റെ പടം, നമ്മൾ ഒരു ബസ്സിന്റെ പുറകിൽ പോകുമ്പോൾ, ബസ്സിൽ യാത്ര ചെയ്ത് പോകണമെന്ന് വെച്ചോ, ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൽ നല്ല തിരക്കുള്ള സമയത്ത് അതിന്റെ ഫ്രണ്ടിൽ ഒരു ബസ് പോകുന്നു. എല്ലാ ബസ്സിൻ്റെയും നമുക്ക് നിങ്ങൾക്കറിയാലോ, K S R T C ബസ്സിൻ്റെ എല്ലാ ബസ്സിൻ്റെയും പുറകിൽ പിണറായി വിജയന്റെ പടമാണ് ഉള്ളത്. ഒന്നുകിൽ നവകേരളം, അല്ലെങ്കിൽ നവകേരള സദസ്സ്, അല്ലെങ്കിൽ കേരളീയം, അല്ലെങ്കിൽ ചൊ വട്ടച്ചൊറി, അല്ലെങ്കിൽ മങ്കിപ്പനി, ഇതുപോലുള്ള കൊറോണ, ഇതുപോലുള്ള പരിപാടി ഇത് ഏതുണ്ടെങ്കിലും പിണറായി വിജയൻ അല്ലേ, അത് പിണറായി വിജയന്റെ പടമാണ്. അപ്പൊ ഇതിലിരുന്ന് ഈ മുഖം കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്മച്ചി, ഏഹ് ഒരു അമ്മച്ചി ഒരു അമ്മച്ചി പറയും, അമ്മച്ചി പറയും, സത്യം ചേട്ടാ ഞാൻ പറ ഇവിടെ പറയാൻ പറ്റത്തില്ല.
അമ്മച്ചിയൊക്കെ അമ്മച്ചി വരെ പള്ളു പറയുന്നുണ്ട്, അമ്മ ഇരിക്കണായിട്ടില്ലേ. ഞാൻ കേട്ടിട്ടുണ്ടത്, ഞാനും ഞാനും ബസ്സിലൊക്കെ ഇരിക്കുമ്പോഴോ റോഡിൽ ഇരിക്കുമ്പോഴൊക്കെ ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ അറിയാതെ
അല്ല അത് അല്ല ഞാൻ ഞാൻ തമാശയായിട്ട് പറഞ്ഞില്ലേ, നമ്മൾ ഈ ഇങ്ങനെ സംസാരിച്ച് പോകുമ്പോഴാണ് നമുക്ക് അതിന്റെ കറക്റ്റ് കാര്യങ്ങൾ വരുന്നത്. ഏഹ് എന്താണെന്നറിയാമോ ചേട്ടാ, ഏത് ബസ്സിന്റെയും ബസ് ട്രാൻസ്പോർട്ട് ബസ്സിന്റെ ഫ്രണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി മുഴുവൻ ഇനി ഈ കണക്കിന് പോയാൽ അടുത്തൊരു ഭരണം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ കേരളത്തിന്റെ ലോഗോ പിണറായി വിജയനാക്കും.
പരസ്യം ആയിരിക്കും, ലോകം വേണേ വരും.
ഏഹ് അതായത് ആ അതായത് കോവിഡ് വന്നപ്പം പിണറായി വിജയന്റെ പടം, ഏഹ് മറ്റേ പ്രളയം വന്നപ്പം കേരളത്തിനടുത്ത് കഷത്ത് വെച്ചുകൊണ്ട് വരുന്ന പിണറായി വിജയന്റെ പടം, നവകേരള സർക്കിട്ട് ഏഹ് അത് വന്നപ്പോഴത്തേക്ക് കേരളീയം വന്നപ്പം വട്ടച്ചൊറി, കുരങ്ങുപനി, മങ്കിപ്പനി, തക്കാളിപ്പനി, ഇത് ഏത് വന്നാലും വളരെ അഭിമാനത്തോടു കൂടി മന്ത്രിമാർ മാത്രം, വകുപ്പ് മന്ത്രി മാത്രം മാറും.
അതെ സുമേഷേ, അത് പറയുമ്പോൾ നമ്മുടെ രാജസ്ഥാനിലൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നല്ലോ ഇപ്പൊ, പിന്നെ അശോക് ഗെഹ്ലോട്ട്.
അശോക് ഗെഹ്ലോട്ട് ഗെഹ്ലോട്ട് ഉം
ഇത് ഇതേ ടൈപ്പായിരുന്നു അദ്ദേഹം. അവിടെ മുഴുവൻ ഇതുപോലെ പടങ്ങൾ കൊണ്ട് നിറയ്ക്കുമായിരുന്നു. പത്രങ്ങളിൽ പരസ്യം, നമ്മുടെ മലയാള പത്രങ്ങളിൽ പോലും ഫുൾ പേജ് കളർ പരസ്യം വരുമായിരുന്നു അജോ അശോക് ഗെഹ്ലോട്ടിന്റെ കാര്യം. ഇപ്പൊ എന്താ അശോക് ഗെഹ്ലോട്ടിന്റെ കാര്യം? എവിടെ പോയി അശോക് ഗെഹ്ലോട്ട്? ആ രാജസ്ഥാൻ മുഴുവൻ ഇതുപോലെ ഫ്ലെക്സ് അടിക്കുക, വണ്ടികളിൽ വെച്ചൊട്ടിക്കുക, കേരള രാജസ്ഥാനെ സ്വർഗതുല്യമാക്കി എന്നൊക്കെ പറഞ്ഞ് പരസ്യം കൊടുക്കുക. അത്ര ഭയങ്കരമായ പരസ്യമായിരുന്നു. എല്ലാ സംസ്ഥാനങ്ങളുടെ എല്ലാ പത്രങ്ങളിലും ഫുൾ പേജ് കളർ പരസ്യം കൊടുക്കുക, അശോക് ഗെഹ്ലോട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വെളുത്ത് നിൽക്കുന്ന പടങ്ങൾ കൊടുക്കുക. ഇത് തന്നെ ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അശോക് ഗെഹ്ലോട്ടിന്റെ സ്ഥിതി എന്തായെന്ന് നമുക്ക് ചരിത്രം പഠിപ്പിക്കുമല്ലോ.
പക്ഷെ അതുവരെ നമ്മൾ സഹിക്കണ്ടേ എന്നുള്ള ഒരു വിഷമം മാത്രമേ ഉള്ളൂ. എന്തായിരുന്നാലും ഇപ്പൊ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസ്, യുവമോർച്ച, പൊതുജനങ്ങൾ, ഗവർണർ, ഈ നാല് പക്ഷവും ഒരു വശത്തും പിണറായി വിജയനും പിന്നെ സി പി എമ്മും സർക്കാരും ഒറ്റപ്പെട്ട് മറ്റൊരു വശത്ത് നിൽക്കുകയാണ്. സി പി എം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സി പി എമ്മിലെ വലിയൊരു വിഭാഗം ജനങ്ങളോടൊപ്പമാണ്. പിന്നെയുള്ളത് ഈ പറഞ്ഞ കണക്ക് എന്താണ് വാട്ടർ അതോറിറ്റിയിൽ സ്വിച്ച് ഇടാൻ വേണ്ടിയിട്ട് ജോലി താൽക്കാലികമായിട്ട് കിട്ടി സ്ഥിരപ്പെട്ടതും, അതുപോലെ അണ്ടി ഓഫീസിൽ അണ്ടി തല്ലാൻ കിട്ടിയതും, ഇങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട്, ആശ്രിതരുണ്ട്.
ആശ്രിതർ ആശ്രിത ആശ്രിത ആശ്രിതർ
അപ്പൊ ഇവർ മാത്രമാണ് ഇതിൽ നിൽക്കുന്നത്. പിന്നെ D Y F I, S F I ഗുണ്ടകൾ, അവരാരും കണക്കാക്കുന്നില്ല,
അത് ഗുണ്ടായിസം കാണിക്കാൻ എല്ലാ പ്രചോദനവും കിട്ടുന്നത് കൊണ്ട് അവരങ്ങ് ചെയ്യും.
അവർ നിൽക്കുന്നു.
കാരണം ആ പ്രായത്തിന്റെ ഇതാണ്.
ബാക്കിയുള്ള ബാക്കിയുള്ള എല്ലാവരും ഒരു വശത്താണ്. ഇത് സി പി എമ്മിന്റെ അന്ത്യകൂദാശ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത് തന്നെ പറയേണ്ടി വരും. കാരണം സഹി സഹികെട്ട് പറഞ്ഞു പോകുന്നതാണ്. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഇത്രയും രൂക്ഷമായ ഭാഷയിൽ നമുക്ക് വിമർശിക്കേണ്ടതായി വരാത്തത്? ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ നേതാവിനെ എന്തുകൊണ്ടാണ് ഇത്രയും രൂക്ഷമായ ഭാഷയിൽ നമ്മൾ വിമർശിക്കാത്തത്? ഇതുകൊണ്ടാണ്. പിണറായി വിജയനെ പോലെ ഒരാളെ ഉള്ളൂ, സിംഗിൾ പീസ് ഒന്നേ ഉള്ളൂ, പിണറായി വിജയൻ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് വന്നാലും ഇതൊരു ഈ ഒരു മുന്നോട്ടുള്ള പോക്ക്, ഇത്തരത്തിലുള്ള ഒരു മുന്നോട്ടുള്ള ഒരു പോക്ക് കേരളത്തിലെ ഓരോ സാധാരണക്കാരനും വിലക്കയറ്റം, പോലീസ് സ്റ്റേഷനുകൾ, പോലീസിൽ നിന്ന് നീതി കിട്ടുന്നില്ല ഓരോ, കാരണം പോലീസ് സ്റ്റേഷനുകളിൽ വാഹനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാനുള്ള പണം പോലുമില്ല, ഏഹ് പണം പോലുമില്ല.
പണമില്ല.
അപ്പൊ ആ ഒരു അവസ്ഥയിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം മുപ്പത് ശതമാനം വെട്ടിക്കുറയ്ക്കാൻ പോകുന്നു. അങ്ങനെ നിരവധി നിരവധി പരിഷ്കാരങ്ങളാണ് പിണറായി വിജയൻ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായിരുന്നാലും ഇതൊരു നല്ല തുടക്കമാകട്ടെ. ജനങ്ങൾ പ്രതികരിക്കുക, ജനങ്ങൾ ഇതെല്ലാം തിരിച്ചറിയുക. എന്തിനു ഭയപ്പെടണം? ഭയപ്പെടേണ്ട ഒരാവശ്യമില്ല.
അല്ല, ഈ അധർമ്മത്തിന്റെ പാരമ്യതയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കണം. പാരമ്യതയിൽ എത്തിയിട്ടില്ല, ഇനി എത്താനുണ്ട്.
ആ വരട്ടെ.
ആ എത്തും എത്തും.
അപ്പൊ എന്തായിരുന്നാലും ഈ ദുഷ്ടനെ പന പോലെ ദൈവം വളർത്തുമെന്ന് പറയുന്ന പോലെയാണ് ഈ സർക്കാരിന്റെ കാര്യം. ജനദ്രോഹപരമായ നടപടികൾ മാത്രമേ ഈ സർക്കാർ ചെയ്തിട്ടുള്ളൂ. ഒന്നും ചെയ്താൽ നല്ലത് ചെയ്തതായിട്ട് എടുത്തു പറയത്തക്ക ഒന്നുമില്ല.
ഇനി കേരളത്തില് ഞാൻ പ്രതീക്ഷിക്കുന്നത്, പ്രതീക്ഷിക്കുന്നതല്ല, സംഭവിക്കുന്നു ഭയക്കുന്നത് വെടിവെപ്പാണ്. ബാക്കിയെല്ലാം നടന്നു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ അത് നമ്മൾ നടന്നുകൂടായില്ല.
ആ അത് അങ്ങനെ വന്നാൽ പോലും അങ്ങനെ വന്നാൽ പോലും ഏതെങ്കിലും നിരപരാധികൾ ഏതെങ്കിലും നിരപരാധികൾ ആയിരിക്കും പോകുന്നത്.
കാരണം ആ ലെവലിലോട്ട് പോവുകയാണ്, ആ ലെവലിലോട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ കുടുംബത്തിന് മാത്രമായിരിക്കും ഇല്ലാതിരിക്കുന്നത്. കാരണം ഇവരുടെയൊക്കെ ഇവരും ഇവരുടെയൊക്കെ ബന്ധുക്കളും ഒക്കെ സുരക്ഷിതമാണ്. നാലായിരം പോലീസുകാരുടെ നടുവിൽ അവരെല്ലാവരും സുരക്ഷിതരാണ്. പക്ഷേ ഏതെങ്കിലും നഷ്ടപ്പെടുന്നത് ഇതുപോലെ ഏതെങ്കിലും പാവപ്പെട്ട കുടുംബത്തിനായിരിക്കും. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എടുത്തു പറയത്തക്ക മറ്റൊരു നേതാവ് സി പി എമ്മിനില്ല. നല്ല മനുഷ്യത്വമുള്ള, അല്ലെങ്കിൽ സംഘടനാ ശക്തിയുള്ള, അല്ലെങ്കിൽ അണികളെ കൃത്യമായി നയിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ഒരു നേതാവിനെ നമുക്ക് സി പി എമ്മിൽ എടുത്തു പറയാനില്ല.
നേതാവില്ല.
അതുകൊണ്ട് ഇത് സി പി എമ്മിന്റെ ഒരു ഒരു അവസാനമായി തന്നെ നമുക്ക് കണക്ക് കൂട്ടേണ്ടി വരും. കാരണം നാല് പ്രബലരായ നാല് ഭാഗം ഒരു വശത്ത് നിൽക്കുകയാണ്. പൊതുജനങ്ങളാണ് ഏറ്റവും പ്രബലർ. അവരൊരു വശത്ത്, അവരും അവരോടൊപ്പം യൂത്ത് കോൺഗ്രസും യുവമോർച്ചയും ഗവർണറും എല്ലാം നിൽപ്പുണ്ട്. എന്തായാലും ഒരു മാറ്റം വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ആ ഒരു മാറ്റത്തിനായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി.